യെസ്, തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് തന്നെയാണ്. bjp സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ വാട്സാപ്പ് status ആക്കിയിരിക്കുകയാണ് പോലീസുകാരൻ.
Munnar state special branch SI Prakash SM ആണ് ബിജെപിയുടെ പ്രചാരണ പോസ്റ്റർ പങ്കുവച്ചത്.
യെസ്, സഹപ്രവർത്തകർ എതിർപ്പുയർത്തിയതോടെ status പിൻവലിച്ചു.
അന്വേഷണം നടത്തുമെന്ന് ഇടുക്കി SP അറിയിച്ചു.
മുഹമ്മദ് ആഷിഖ് വിശദാംശങ്ങൾ നൽകും. ആഷിഖ്, സാധാരണ ഒരു പോലീസുകാരനല്ല, ഒരു SI തന്നെയാണ് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ സ്റ്റാറ്റസായി വെച്ചത്. ഇത് ആരുടെ എതിർപ്പ് മൂലമാണ് അദ്ദേഹം പിൻവലിച്ചത്? നടപടി ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഇതുമായി ബന്ധപ്പെട്ട് ഈ പോലീസുകാരനുമായി നമ്മൾ സംസാരിച്ചിരുന്നു. ഈ പോലീസുകാരൻ ഒരു bjp പശ്ചാത്തലമുള്ള ആൾ ആണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഈ ബൈസൺ വാലി പഞ്ചായത്തിലെ 8-ാം വാർഡിലെ സ്ഥാനാർത്ഥിയായ അയ്യപ്പ സ്വാമിക്ക് വിജയം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പോസ്റ്ററാണ് വാട്സപ്പിൽ പങ്കുവച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഉദ്യോഗസ്ഥൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ചുമതലയുള്ള ആളാണ് താൻ. തന്റെ സഹപ്രവർത്തകർക്ക് മറ്റുള്ളവർക്ക് ഓരോ മേഖലയിലെയും സ്ഥാനാർത്ഥികൾ ആരാണ് എന്നുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിനിടയ്ക്ക് അറിയാതെ സ്റ്റാറ്റസായി മാറിയതാണ് എന്നുള്ളതാണ്. അത് ഉടനെ തന്നെ പിൻവലിച്ചു എന്ന വിശദീകരണം ഈ police ഉദ്യോഗസ്ഥൻ നൽകുന്നുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് സഹപ്രവർത്തകർ തന്നെ എതിർപ്പ് ഉയർത്തിയതിനെ തുടർന്നാണ് ഈ police ഉദ്യോഗസ്ഥൻ ഈ പോസ്റ്റർ പിൻവലിച്ചത് എന്നാണ് പറയുന്നത്. ഏതായാലും ഈ സംഭവം ഇടുക്കി SP-യുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയത്തിൽ പ്രാഥമികമായ അന്വേഷണം ഈ ഘട്ടത്തിൽ നടത്തിയിട്ടുണ്ട്. പോലീസുകാരന്റെ വിശദീകരണം തേടിയിട്ടുണ്ട് എന്നാണ് ഇടുക്കി SP പറയുന്നത്. എന്നാൽ വിശദമായ അന്വേഷണം നടത്തും. ഏതെങ്കിലും തരത്തിലുള്ള നടപടി എടുക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ, ഏതെങ്കിലും അച്ചടക്ക ലംഘനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അച്ചടക്ക ലംഘനത്തിനുള്ള നടപടി എടുക്കുമെന്നും ഇടുക്കി SP ഈ ഘട്ടത്തിൽ പറയുന്നുണ്ട്. ബൈസൺ വാലി പഞ്ചായത്തിലെ 8-ാം വാർഡിലെ bjp സ്ഥാനാർത്ഥിയായിട്ടുള്ള അയ്യപ്പ സ്വാമിക്ക് വിജയം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും രാജീവ് ചന്ദ്രശേഖരന്റെയും ഒക്കെ അടക്കമുള്ള ചിത്രങ്ങളുള്ള ഒരു പോസ്റ്ററാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ വാട്സപ്പിൽ status ആക്കി വെച്ചത്. ഉടനടി തന്നെ അത് പിൻവലിക്കുകയുണ്ടായി. വലിയ എതിർപ്പ് സഹപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് വലിയ ചർച്ച പോലീസുകാർക്കുള്ളിൽ തന്നെയും വലിയ ചർച്ചയായി ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. സൈഫുദ്ദീൻ, അമൃത.
ശരി.